എംജി സർവകലാശാല ബിഎസ്സി മാത്സ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ നൂപ അനൂപിനെ സിപിഎം നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉപഹാരം കൈമാറി.
സിപിഐഎം നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നൂപ അനൂപിന് അനുമോദനം ഒരുക്കിയത്. എംജി സർവകലാശാല ബിഎസ്സി കണക്ക് പരീക്ഷയിലാണ് ഒന്നാം റാങ്ക് നേടി നൂപ കട്ടപ്പനയ്ക്ക് അഭിമാനമായി മാറിയത്. സുവർണഗിരി വീരശ്ശേരിത്തറയിൽ അനൂപ് സത്തിന്റെ മകളാണ് നൂപ. കുട്ടിക്കാലം മുതൽ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന നൂപ ഇതിനോടകം നിരവധി നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. സിവിൽ സർവീസാണ് അടുത്ത ലക്ഷ്യം. സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വീട്ടിലെത്തി നൂപയ്ക്ക് ഉപഹാരം കൈമാറി.
സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് കട്ടപ്പന ഗവൺമെന്റ് ഹൈസ്കൂളിൽ, ആ കോളേജിൽ തന്നെ പഠിച്ച് ഉന്നതമായ മാർക്ക് നേടി ഐഎഎസ് കരസ്ഥമാക്കാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസത്തിന്റെ അടുത്ത പടവിലേക്ക് കടക്കുകയാണ്. ആ കുട്ടിയെയും മാതാപിതാക്കന്മാരെ നല്ല രൂപത്തിൽ അവരെ പഠിപ്പിച്ച് ആ മാതാപിതാക്കളെ അഭിനന്ദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വന്നത്. അവൾ മിടുക്കിയായി പഠിക്കട്ടെ. പഠിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധമായ സപ്പോർട്ടും ചെയ്യുക എന്നാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
സിപിഐഎം നേതാക്കളായ വി ആർ സജി, മാത്യു ജോർജ്, എം സി ബിജു, ലിജോബി ബേബി, എം എ സുരേഷ്, രാജൻകുട്ടി മുതുകുളം എന്നിവരുടെ നേതൃത്വത്തിലാണ് അനുമോദനം നൽകിയത്.